Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളൊരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ചുവന്ന തേങ്ങാ ചമ്മന്തിയും അതേപോലെ ദോശയാണ്. നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി. നല്ല മഴയായതുകൊണ്ട് തന്നെ എല്ലാവരും ലേറ്റായിട്ടാണ് എണീച്ചത്. അപ്പോൾ പെട്ടെന്ന് ദോശയും ചമ്മന്തിയാണ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. കുറേ ദിവസമായി ദോശ ഉണ്ടാക്കാതെ. അപ്പം നമ്മൾ ഉപ്പൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റുള്ള തേങ്ങാ ചമ്മന്തിയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. മുളക് പൊടി, പിന്നെ ഒരു വെളുത്തുള്ളി, ഒരു ചുവന്നുള്ളി. മുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല നമ്മളെ വെള്ളച്ചമ്മന്തിനേക്കാൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചമ്മന്തിയും കൂട്ടിയിട്ട് ദോശ കഴിക്കാനും. നല്ല ചൂട് ദോശ മഴയത്ത് ഇങ്ങനെ കണ്ടിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞാൽ. ഇനി അതിലേക്ക് ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി. നല്ല രീതിയിൽ അരച്ചതിന് ശേഷം ബാക്കി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ്. നമ്മളെ ചമ്മന്തി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവ് ചെയ്യണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. കോക്കനട്ട് ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വറ്റൽമുളകും കറിവേപ്പിലയും കടുകും എല്ലാം റെഡി ആയതിനു ശേഷം നമുക്ക് ഈ അരച്ച് വെച്ച ചമ്മന്തി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് ലൂസാക്കണ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മൾ ചമ്മന്തി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദോശേൻ്റെ അടുത്ത് ഒരാൾ കാവലിരിക്കുന്നുണ്ട്. ദോശ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നിൽക്കേണ്ട ദോശ ചുട്ടിട്ട് തിന്നണം, കുറേ ദിവസമായി ദോശയ്ക്ക് പറയുന്നു. അപ്പോൾ ആ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കപ്പോൾ തന്നെ ദോശ ഇടാം. അതിൻ്റെ കൂടെ തന്നെ ദോശച്ചട്ടിയും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് തിളക്കട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിലേക്ക് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ദോശയുടെ പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയുള്ള നമ്മളെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. എപ്പോഴും വെള്ള ചമ്മന്തി അരയ്ക്കുന്നവരൊന്ന് മാറ്റി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ചിലർ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒന്നും ഇടില്ല കേട്ടോ, അത് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ ദോശയ്ക്കുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഒന്ന് വെള്ളം ഉണ്ടായിരുന്നു, കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ അതൊന്ന് ചൂടായ ശേഷം നമുക്ക് ദോശമാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം വലിയ വലിയ ദോശ ഇട്ട് കൊടുത്തു. അപ്പോൾ പറഞ്ഞു എനിക്ക് ചെറിയ ദോശ വേണം. പിന്നെ ലാസ്റ്റിലേക്ക് ചെറിയ കുട്ടി കുട്ടി ദോശ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ദോശ ഇട്ടെടുക്കാം. അപ്പോൾ അതാ ഏകദേശം ഒന്ന് ചൂടായിട്ട് വരുന്നുണ്ട്. ആ സൈഡിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ദോശമാവ് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ദോശ ഇട്ടെടുക്കണം. വലിയ പാനായിട്ട് തന്നെ വലിയ ദോശയാണ് കേട്ടോ ചുടുന്നത്. അപ്പോൾ ദോശയും ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ദോശയായി കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ കാത്തുനിൽക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചുടാമ്മേ ഞാൻ ചുടാന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊന്നും കാര്യമാക്കാതെ വേഗം ചുട്ടെടുക്കണം.
ഇതാ നമ്മളെ ദോശ റെഡിയായി വരുമ്പോൾ നമുക്ക് തിരിച്ചിടാം. നല്ല പൊട്ടുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ രണ്ട് ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് പൊട്ടുന്ന ടൈപ്പ് ആ ഒരു ടൈം ആകുമ്പോഴാണ് എടുക്കാറ്. ഒന്ന് മുറുകിയതിന് ശേഷം. എങ്ങനെയാണെങ്കിലും വെറുതെയെങ്കിലും ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നോളും. ഞാൻ കഴിക്കാൻ നേരത്താണ് ദോശ ചുടാറ്. ഓരോ തള പ്ലേറ്റിലേക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കും. ആ ഒരു ചൂടോടെ കഴിച്ചാലേ ദോശ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ചൂട് ചമ്മന്തിയും ചൂട് ദോശയും, നല്ല പുറത്ത് നല്ല തണുത്ത മഴയും കാറ്റുമാണ്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? നല്ല മഴയാണ് ഇവിടെ. കോഴിക്കോടൊക്കെ നല്ല മഴയാണ്. ഇത്രയും കാലം നല്ല ചൂടായതിന് അനുസരിച്ച് തന്നെയുള്ള നല്ല മഴയാണ് ഇപ്പോൾ പെയ്യുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ തിരിച്ചു വന്നിട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ ദോശയും കൂടെ ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ദോശ ചുടുന്നതിന് സൈഡിൽ ചമ്മന്തിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് കുറച്ച് ചായ വെക്കുന്നുണ്ട്. അപ്പം മോന് മാത്രമുള്ള ചായ വെക്കാൻ ഒന്ന് എണീച്ച് വന്ന് പല്ലൊക്കെ തേച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചായയും കൂടെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിലാകുമ്പോൾ ചായയും കുടിക്കും, അല്ലെങ്കിൽ ദോശ മാത്രം തിന്നിട്ട് പോവുക ചെയ്യാം. പാൽച്ചായ കുടിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ അതുകൊണ്ട് സൈഡിൽ ഞാൻ വേഗം പാൽച്ചായയും കൂടെ റെഡിയാക്കുകയാണ്. രാവിലെ കുടിക്കുന്നൊരു പാൽച്ചായയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനിതേപോലെ അടുത്ത ദോശയും കൂടെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കും നിങ്ങൾക്ക് അതിൻ്റെ സൈഡിൽ കൂടെ നല്ല വണ്ടീൻ്റെ ഒച്ച കേൾക്കാറുണ്ടല്ലേ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കൊലായിലിരുന്നിട്ടായിരുന്നു. റോഡ് സൈഡാണ് വീട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വണ്ടീൻ്റെ ഒച്ച കേൾക്കുന്നത്. ഞാൻ വന്നിരിക്കുമ്പോൾ തുടങ്ങും വണ്ടികൾ ഇങ്ങനെ പോകാൻ. അതുവരെ അത്ര വണ്ടി ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതുകൊണ്ടുള്ള ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റാണ് ഇതിങ്ങനെ കേൾക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഓട്ടോറിക്ഷയും ബസ്സൊക്കെ പോകുന്നതിന് ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ അറിയുന്നത്. അപ്പോൾ അതാ മോനുള്ള ദോശ, ഒരു ദോശ അവൻ കഴിക്കും കേട്ടോ. ഞാൻ രണ്ടെണ്ണം വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ദോശ എടുത്ത് അപ്പം എന്നാൽ ചമ്മന്തി ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിനകത്ത് കുറച്ച് ചമ്മന്തിയും പിന്നെ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചായയും എല്ലാം കൂടിയായിട്ട് അവന് കൊടുക്കാം.
നമ്മളെ പ്ലേറ്റിലേക്ക് കുറച്ച് ചമ്മന്തിയൊക്കെ വിളമ്പി അതേപോലെ ചായയൊക്കെ വെച്ചിട്ട് മോൻ്റെ പ്ലേറ്റിലാക്കിയിട്ട് അവന് കൊടുക്കുകയാണ്. ഒരു ഭംഗിക്ക് വേണ്ടി നടുക്കൊരു കറിവേപ്പിലൊക്കെ വെച്ച് ഇതാ ദോശേൻ്റെ അകത്തേക്ക് ചമ്മന്തിയും അതേപോലെ ചായയൊക്കെ ആയിട്ട്. ഞാൻ അധികം എരിവ് ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഓരോ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അത്ര എരിവ് ചേർക്കണ്ട. അപ്പോൾ ഇതാ ചായയായി അവനുള്ള റെഡി ആയിട്ടുണ്ട്. നമുക്ക് അവന് കൊടുക്കാം. അപ്പോൾ ഉറങ്ങി എണീച്ച് വന്നുകൊണ്ട് ഡ്രസ്സൊന്നും ഇടാത്തതുകൊണ്ടാണ് അധികം വീഡിയോന് മുമ്പിലോട്ട് വരാത്തത്. അല്ലെങ്കിൽ ദോശ ഇടാനൊക്കെ മുമ്പിലുണ്ടാവും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.